ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഐറ്റാണ്. അപ്പൊ തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ ഇത് ചോറിനും ചപ്പാത്തിക്കും ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ഐറ്റാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഇനി പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. പിന്നെ കുറച്ചൊരു കൂടുതലായിട്ട് വെളിച്ചെണ്ണ എടുക്കുക. നമുക്കിനി ഇതിലേക്ക് തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്തത് നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് ഫ്രൈ ആക്കിയിട്ടാണ് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വെളുത്തുള്ളി ഉണ്ട്, അതുകൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പില കൂടിയും ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊരു മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട്, സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ എടുത്തിട്ട് മാറ്റിയാൽ മതി. ഇപ്പൊ നമ്മളെല്ലാ തക്കാളിയുടെയും സ്കിന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടെങ്കിൽ അര ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. അര ടേബിൾ സ്പൂണ് ലൈം ജ്യൂസ്, പിന്നെ കുറച്ച് മല്ലിയില. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു ഒരു മിനിറ്റോളം ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കുക.
ഇനി നിങ്ങൾക്ക് ഈ രീതിയിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ഇങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കുക. അതല്ല കുറച്ച് ഗ്രേവിയോടെ കൂടെ വേണമെങ്കിൽ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടച്ചു വെച്ചിട്ട് ആ ഒരു ആവിയിലത്തെ വെള്ളം മാത്രം വന്നാൽ ഇത് നല്ലൊരു കുറച്ച് ഗ്രേവിയോടെ കിട്ടും. അപ്പം ആ രീതിയിലാവാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പം ഇതാ കുറച്ച് ഗ്രേവിയോടെ കൂടെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടാണല്ലോ. ഇനി നമുക്കിതൊരു വേറെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോകാനൊക്കെ ഉണ്ടെങ്കിൽ പോയി തിരിച്ചു വന്നാൽ നമുക്ക് മടിയായിരിക്കും ഉണ്ടാക്കാൻ. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ചെയ്യാൻ പറ്റില്ല ഒരു കിടിലൻ ഐറ്റം കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.